നമസ്കാരം. വീണ്ടും മാധ്യമങ്ങളെ കണ്ട് Nilambur M L A P V Anvar. ഇന്ന് രാവിലെ മുഖ്യമന്ത്രി P V Anvar M L A ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഉദ്ദേശം വ്യക്തമാണെന്നും pv anwar പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ തള്ളിക്കളയുകയാണെന്നും പറഞ്ഞിരുന്നു. അതിന് മറുപടി എന്നോണമാണ് വീണ്ടും ഇപ്പോൾ P V Anvar M L A മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. ഇന്നലത്തെക്കാളും കുറച്ചുകൂടി വികാരനിർഭരമായിട്ടാണ് അദ്ദേഹം പല വിഷയങ്ങളിലും മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്. സർക്കാരിൻ്റെ ഒരു ആനുകൂല്യവും തനിക്ക് വേണ്ട, ഒരു കാലിച്ചായ പോലും താൻ വാങ്ങി കുടിച്ചിട്ടില്ല, ഒരു ബ്രിട്ടാനിയ ബിസ്ക്കറ്റോ ഒരു പാരസെറ്റമോൾ ഗുളികയോ പോലും സർക്കാരിൻ്റെ ആനുകൂല്യത്തിൽ നിന്ന് താൻ പറ്റിയിട്ടില്ല എന്ന കാര്യവും തനിക്കത് ആവശ്യമില്ല എന്ന കാര്യവുമാണ് P V Anvar M L A ഇപ്പോൾ പറയുന്നത്. ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പാർക്കുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ പാർക്ക് ഏഴെട്ട് വർഷമായി പൂട്ടിക്കിടക്കുകയാണ്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അനുമതി ഉണ്ടായിട്ടും മുഖ്യമന്ത്രിയുടെയും സർക്കാരിൻ്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ഒന്നും അനുമതി കിട്ടാത്തതുകൊണ്ട് അത് പൂട്ടിക്കിടക്കുകയാണ്. നിയമപരമായി തന്നെയാണ് പാർക്ക് പ്രവർത്തിക്കുന്നത്. തന്നെ മുഖ്യമന്ത്രി വഞ്ചിച്ചത് എന്തിനാണ് എന്ന ചോദ്യവും ഇടയ്ക്കിടയ്ക്ക് pv anwar ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഇടതുപക്ഷത്ത് നിന്ന് മാറിപ്പോകുന്നതുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് തന്നെ കെട്ടിയിട്ടിരിക്കുകയൊന്നുമല്ലല്ലോ, അതുകൊണ്ട് തനിക്ക് എവിടെ വേണമെങ്കിലും പോകാം, അത് തൻ്റെ അവകാശമാണ്, ജനങ്ങളാണ് തന്നെ തിരഞ്ഞെടുത്തത്, തൻ്റെ തീരുമാനം കൃത്യമായി തന്നെ താൻ നടപ്പിലാക്കും എന്നുള്ള കാര്യവും അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ കേരളത്തിലെ പല രാഷ്ട്രീയ നേതാക്കളുടെയും മടിയിൽ കനമുണ്ട്. അത്തരം മടിയിൽ കനമുള്ളവരെയൊന്നും തന്നെ ഭയക്കേണ്ട കാര്യം തനിക്കില്ല, അവരെ കരുതേണ്ട കാര്യമില്ല. പല നേതാക്കളുടെയും വാറോലകൾ മുഖ്യമന്ത്രിക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ആ വാറോലകളുമായി ബന്ധപ്പെട്ട് അതിന് മറുപടി പറയേണ്ട ആവശ്യം തനിക്കില്ല. നേതാക്കന്മാർ വാറോലയുമായി നടക്കുന്നത് തൻ്റെ വിഷയമല്ല, തനിക്ക് എല്ലാ കാര്യങ്ങളും ജനങ്ങളോട് മാത്രം വിശദീകരിച്ചാൽ മതി തുടങ്ങിയ കാര്യങ്ങളാണ് P V Anvar M L A ഉന്നയിക്കുന്നത്. അതുപോലെ മുഖ്യമന്ത്രിക്കെതിരെ നടത്തിയ പരാമർശങ്ങളുമായി ബന്ധപ്പെട്ട പ്രത്യാഘാതം, താൻ ആ പ്രത്യാഘാതത്തെ ഒരിക്കലും ഭയപ്പെടുന്നില്ല, പ്രത്യാഘാതം എന്തു വന്നാലും നേരിടാൻ തയ്യാറാണ്, ജനങ്ങൾ തൻ്റെ ഒപ്പമുണ്ട് എന്നുള്ള വാദമാണ് ഇപ്പോൾ P V Anvar M L A വീണ്ടും വാർത്താ സമ്മേളനത്തിൽ ഉന്നയിക്കുന്നത്. മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം സംസാരിക്കുന്നത് തുടരുകയാണ്. പല നേതാക്കളുടെയും മടിയിൽ കനമുണ്ട്, എന്നാൽ താൻ ഒറ്റ പൈസ സർക്കാരിൻ്റെ ഒരു ആനുകൂല്യവും പറ്റിയിട്ടില്ല, തൻ്റെ ശമ്പളം പോലും താൻ ജനങ്ങൾക്കായിട്ടാണ് ചെലവഴിക്കുന്നത്. എം എൽ എ ഓഫീസിൽ വന്ന് നോക്കിയാൽ അക്കാര്യങ്ങൾ തന്നെ കൃത്യമായി മാധ്യമ പ്രവർത്തകർക്ക് മനസ്സിലാകും തുടങ്ങിയ കാര്യങ്ങളാണ് P V Anvar M L A ഇന്ന് രാവിലെ മുഖ്യമന്ത്രി നടത്തിയ ചെറിയ പ്രതികരണത്തോട് ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്.